السلام عليكم. الحمد لله، الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، بسم الله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان. أعوذ بكلمات الله التامات من كل شيطان وهامة ومن كل عين لامة. സ്നേഹനിധികളായ എൻ്റെ മുത്തുമിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ ഈ സയ്യിദീയ മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അവർ ചെറുതും വലുതുമായ എല്ലാ ഹലാലായ മുറാദിനെ നീ ഹസിലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നീ നിറവേറ്റി കൊടുക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ പവിത്രമാക്കപ്പെട്ട മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന തന്നെ മുത്തുമിനീങ്ങളെ, പലവർക്കുമുള്ള ഒരു പ്രയാസമാണ് ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുന്നില്ല, നമ്മുടെ ഹലാലായ മുറാദുകൾ ഹാസിലായി കിട്ടുന്നില്ല, ഞാൻ ഉദ്ദേശിച്ചതുപോലെ എനിക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, അതിൻ്റെ സമ്പത്തില്ല, അതിൻ്റെ മാനസികമായ പ്രയാസങ്ങൾ, ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, ഇടങ്ങേറുകൾ, ഓരോ ബലാഹുകൾ, ഒന്ന് തീരുമ്പോൾ ഒന്ന്, അങ്ങനെയുള്ള പ്രയാസങ്ങളിൽ അകപ്പെട്ട് നിൽക്കുകയാണ്. എൻ്റെ ആഗ്രഹങ്ങളൊന്നും സാധിച്ചു കിട്ടുന്നില്ല, എൻ്റെ മുറാദുകളൊന്നും ഹാസിലായി കിട്ടുന്നില്ല, എനിക്ക് ആഗ്രഹിച്ച രീതിയിൽ എനിക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. ബിസിനസ് നോക്കിയാൽ അത് വളരെ നഷ്ടത്തിലോടുന്നൊരവസ്ഥ, കച്ചവടം നോക്കിയാൽ അത് വളരെ നഷ്ടത്തിലോടുന്നൊരവസ്ഥ. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു വരിഞ്ഞു മുറുക്കി കെട്ടിയതുപോലെ ഉള്ളൊരു പ്രയാസത്തിലും ഇടങ്ങേറിലുമാണ്. തങ്ങളെ, അതിന് ഞങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? അതിന് പറ്റിയ അമല് ഏതാണ്? ഏതാണ് അതിന് പറ്റിയ ഓതാൻ പറ്റിയ സൂറത്ത് ഏതാണ് എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ഈ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പവർഫുള്ളായിട്ടുള്ളൊരു സൂറത്തിനെ പറ്റിയാണ്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ 114 അധ്യായങ്ങളിൽ ഒരു മനോഹരമായിട്ടുള്ള വലിയ അത്ഭുത ഗുണങ്ങൾ നിറഞ്ഞ അത്ഭുതത്തിന്റെ കലവറയായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇത്ര കണ്ട് വർണ്ണിച്ച മറ്റൊരു സൂറത്തില്ല, ഇല്ല എന്ന് തന്നെ പറയാം.
അത്രയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വർണ്ണിച്ചു പറഞ്ഞ, ബഹുമാനിച്ചു പറഞ്ഞ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വലിയതായി ആദരിച്ച് ബഹുമാനിച്ച് പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തിൽ അല്ലാഹു തആല ഉണർത്തിയിട്ടുണ്ട്. നിങ്ങളെ അല്ലാഹു ഉണർത്തിയിട്ടുണ്ട്. അത്രയും മനോഹരമായിട്ടുള്ള സൂറത്തിനെ പറ്റിയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മളെ ആഗ്രഹങ്ങൾ നിറവേറാൻ, നമുക്ക് നമ്മളെ ഹാജത്തുകൾ നിറവേറാൻ, നമ്മൾ ആഗ്രഹിച്ചതുപോലെ നമുക്ക് ജീവിക്കാൻ കഴിയാൻ, കടങ്ങളില്ലാതെ. നമ്മൾ ആഗ്രഹിക്കൽ എന്താണ്? കടങ്ങളില്ലാതെ, ഇപ്പൊ അനുഭവിക്കുന്ന ഈ അടങ്ങേറുകളും ഈ നെരുക്കങ്ങളുമില്ലാതെ, രോഗങ്ങളില്ലാതെ ഒരു റാഹത്തായിട്ട് ജീവിച്ചു മരിക്കണം മുത്തുമിനിങ്ങളെ. മരിക്കണം കലഹങ്ങളില്ലാതെ. ഒരു ഭാര്യ ആഗ്രഹിക്കുന്നത് ഭർത്താവിൽ നിന്നുള്ള എല്ലാ ആനുകൂല്യങ്ങളും ലഭിച്ച്, സ്നേഹം ലഭിച്ച്, അവരുടെ ഇടയിൽ പ്രയാസങ്ങളില്ലാതെ, ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയുള്ളൊരു ഭർത്താവ് അല്ലേ? ഭാര്യ ആഗ്രഹിക്കുന്നത് അതാണ്. ഭർത്താവിന്റെ ജോലിയിൽ വലിയ ബർക്കത്തുണ്ടാകാൻ, ഭർത്താവിന്റെ ജോലിയിൽ വലിയ ഉയർച്ച ഉണ്ടാവാൻ ഒരു ഭാര്യ ആഗ്രഹിക്കുന്നതാണ്. കുടുംബ ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാവാൻ, ഐക്യമുണ്ടാവാൻ, റാഹത്തുണ്ടാവാൻ. നേരെ മറിച്ച് ഭർത്താവ് ആഗ്രഹിക്കുന്നത് റാഹത്തായിട്ടുള്ളൊരു ഭാര്യയാണ്, സ്നേഹത്തോടുകൂടി പെരുമാറുന്നൊരു ഭാര്യയെ അല്ലേ? അതാണ് ഭർത്താവ് ആഗ്രഹിക്കുന്നത്. റാഹത്തായിട്ടുള്ളൊരു കുടുംബം, മക്കളിലുള്ള സ്നേഹം, കാര്യങ്ങളും എല്ലാം കൊണ്ടും റാഹത്താവാൻ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ഈ അത്ഭുത സൂറത്തിന്റെ മുത്തുമിനിങ്ങളെ ഓതിയാൽ മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മൾ ഉണർത്തുന്നു വലിയ അത്ഭുതകരമായിട്ടുള്ള നാല് നേട്ടങ്ങൾ. നാല് നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ കഴിയുന്ന മുത്തുമിനിങ്ങളെ, നാല് നേട്ടങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാർ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നു. ഹദീസിൽ വന്ന ഈ അത്ഭുതകരമായിട്ടുള്ള നാല് നേട്ടങ്ങൾ, ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തിന്റെ അത്ഭുതകരമായിട്ടുള്ള നേട്ടങ്ങൾ. ആരെങ്കിലും ഈ സൂറത്ത് ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി പാരായണം ചെയ്യാൻ തയ്യാറാണെങ്കിൽ, നിങ്ങളെ തയ്യാറാണെങ്കിൽ അവർക്ക് കിട്ടുന്ന അത്ഭുതകരമായിട്ടുള്ള നേട്ടങ്ങൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്ലിസിൽ നമ്മൾക്ക് ചർച്ച ചെയ്യണം. ഏതാണ് ആ സൂറത്ത്, ഏതാണ് അത്ഭുതകരമായിട്ടുള്ള നേട്ടങ്ങൾ ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് സൂറത്തിലേക്കും അതിൻ്റെ അത്ഭുതകരമായിട്ടുള്ള വശങ്ങളിലേക്കും കടക്കുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം, ഇനി നേരിട്ടുള്ള കൺസൾട്ടിങ് വരുന്ന ശനിയാഴ്ചയാണ്, നാളെയാണ്.
നാളെയാണ് ഇനി നേരിട്ട് കാണാനുള്ള അവസരം, നേരിട്ട് കൺസൾട്ടിംഗ് ഡേറ്റ്. നാളത്തത് കഴിഞ്ഞാൽ തിങ്കളാഴ്ച, ആഴ്ചയിൽ 2 ദിവസങ്ങളാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. സകലമാന പ്രയാസങ്ങളും ഇടങ്ങേറുകളും അള്ളാഹുവേ നീ തീർത്ത് നൽകണേ അല്ലാ. ജീവിതത്തിൽ വലിയ മനസ്സമാധാനം നൽകണേ അല്ലാ, വലിയ റാഹത്ത് നൽകണേ അല്ലാ. കുടുംബ ജീവിതത്തിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. അള്ളാഹുവേ കുടുംബത്തിൽ നീ ഐക്യം നൽകണേ അല്ലാ. അള്ളാഹു ഞങ്ങളെ ഹലാലായ മുറാദിനെ നീ ഹസിലാക്കണേ അല്ലാ. ഞങ്ങളെ ആഗ്രഹങ്ങളെ നീ പൂവണീച്ചു നൽകണേ അല്ലാ, നീ പൂവണീച്ചു നൽകണേ അല്ലാ. ധാരാളം ആളുകളാണ് പല ഭാഗങ്ങളിൽ നമ്മളെ മജ്‌ലിസിലേക്ക് നിരന്തരമായി ബന്ധപ്പെടുന്നവർ. പല പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട്, പല ഇടങ്ങേറുകൾ പറഞ്ഞുകൊണ്ട് അല്ലാഹുവേ എല്ലാ പ്രയാസവും എല്ലാ ഇടങ്ങേറുകളും നീ തീർത്തു കൊടുക്കണേ അല്ലാ, നീ തീർത്തു കൊടുക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ 114 അധ്യായങ്ങളിലെ ആ അത്ഭുതകരമായ സൂറത്ത് ഏതാണ് നമുക്ക് ചർച്ച ചെയ്യാം. എന്താണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞ ഹദീസിൽ വന്ന അത്ഭുത നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന അത്ഭുത നേട്ടം എന്തൊക്കെയാണ്? എന്നെ മുഅ്മിനീങ്ങളെ, മറ്റൊരു സൂറത്തുമല്ല, മറ്റൊരു സൂറത്തുമല്ല. 53-ാമത്തെ അധ്യായം, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ 53-ാമത്തെ അധ്യായം സൂറത്തുൻ നജ്മ്. വെറും 62 ആയത്തുകൾ മാത്രമുള്ള സൂറത്തുൻ നജ്മ്. ഏതാണ് ആ സൂറത്ത്? വൻ നജ്മി ഇദാ ഹവാ എന്ന് തുടങ്ങുന്ന സൂറത്തുൻ നജ്മ് വെറും 62 ആയത്തുകൾ മാത്രമുള്ള, എല്ലാവർക്കും ഓതാൻ കഴിയുന്ന വലിയ സൂറത്തൊന്നുമല്ല, വെറും 62 ആയത്തുകൾ മാത്രമേ ഉള്ളൂ. 53-ാമത്തെ അധ്യായം എല്ലാവർക്കും അറിയുന്നതാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. അറിയാത്തവരുണ്ടെങ്കിൽ, അറിയാത്തവർ ഈ സൂറത്തിനെ പറ്റി പഠിക്കാത്തവരുണ്ടെങ്കിൽ 53-ാമത്തെ അധ്യായം എടുക്കുക. 53-ാമത്തെ അധ്യായം സൂറത്തുൻ നജ്മ്, വൻ നജ്മി ഇദാ ഹവാ എന്നാണ് തുടക്കം. ആ സൂറത്തെടുത്തുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ അവിടുന്ന് കിതാബുകൾ രേഖപ്പെടുത്തുന്നു. ഹദീസിൽ വന്ന അത്ഭുത 4 നേട്ടങ്ങൾ. ഈ സൂറത്ത് ആരെങ്കിലും ഓതിക്കഴിഞ്ഞാൽ അവനക്ക് കിട്ടുന്ന 4 നേട്ടങ്ങളാണ്. എന്തൊക്കെയാണ് 4 നേട്ടം? ഏതാണ് സൂറത്ത്? സൂറത്തുൻ നജ്മ്. സൂറത്തുൻ നജ്മ് ഓതിയാൽ അവനക്ക് കിട്ടുന്ന 4 അത്ഭുതകരമായ നേട്ടം. ഹദീസിൽ വന്ന മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിച്ച 4 നേട്ടങ്ങൾ. മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു, മൻകാന യുദ്മിനു ഖിറാഅത്തൻ നജ്ം, മൻകാന യുദ്മിനു ഖിറാഅത്തൻ നജ്ം, ആരെങ്കിലും സൂറത്തുൻ നജ്ം നിത്യമായി പാരായണം ചെയ്താൽ ഫീ കുല്ലി യൗമിൻ ഔ ഫീ കുല്ലി ലൈലിൻ, ആരെങ്കിലും പകലിലും രാത്രിയിലും പാരായണം ചെയ്താൽ, ഏതെങ്കിലും ഇതിൽ പകലിലാണെങ്കിലും ശരി രാത്രിയിലാണെങ്കിലും ശരി, ഏതെങ്കിലും ഒരു സമയത്ത് ആരെങ്കിലും പാരായണം ചെയ്താൽ എൻ്റെ മുത്തുനിങ്ങളെ ഒരു ദിവസം ഒരു പ്രാവശ്യം മതി, ഒരു പ്രാവശ്യം മതി. അത് ഫീ കുല്ലി യൗമിൻ ഔ ഫീ കുല്ലി ലൈലിൻ, അതാണെങ്കിൽ രാത്രിയായാലും ശരി പകലാണെങ്കിലും ശരി, രാത്രിയായാലും ശരി പകലാണെങ്കിലും ശരി, ആരെങ്കിലും പാരായണം ചെയ്താൽ ആശാ മഹ്മൂദം ബൈനന്നാസ്, അവനക്കിടയിൽ ജനങ്ങൾക്കിടയിൽ അവന് വലിയ ആദരിക്കുന്നവനായി അവൻ മാറും, അവൻ വലിയ ബഹുമാനിക്കുന്നവനായി മാറും. ഒന്നാമതായിട്ട് മഹാന്മാർ എണ്ണിയത് ആശാ മഹ്മൂദം ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ വലിയ ആദരവ് അവനക്കുണ്ടാകും, വലിയ ബഹുമാനം ജനങ്ങൾ അവനക്ക് നൽകുമെന്ന് മുത്തുമിനിങ്ങളെ, വലിയ ബഹുമാനവും വലിയ ആദരവും അള്ളാഹു അവനക്ക് കൊടുക്കും. ജനങ്ങളിടയിൽ വലിയ ആദരവും ബഹുമാനവും അവനക്ക് കൊടുക്കും. ആർക്കും വേണ്ടാത്തവനായി, ആർക്കും പറ്റാത്തവനായി, അവനെ കൊണ്ട് ഒന്നും കഴിയാത്തവനായി അവൻ മാറൂല. ജനങ്ങൾക്കിടയിൽ വലിയ ആദരവ്, അതല്ല നമുക്ക് വേണ്ടത്, അതാണ് നമുക്ക് വേണ്ടത്. അള്ളാഹു വലിയ ആദരവ് തന്നാൽ നമ്മ എല്ലാം കൊണ്ടും നമ്മൾ ഉയരുവിന് മുത്തുമിനിങ്ങളെ. അപ്പൊ കടങ്ങളോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടോ ഇടങ്ങേറോ ഉണ്ടാവൂല. ജനങ്ങൾക്കിടയിൽ വലിയ ആദരവ് എനിക്ക് കിട്ടും. ഒന്നിനും കൊള്ളാത്തവനായി ഒന്നിനും പറ്റാത്തവനായി അവൻ മാറൂല. ഏത് സൂറത്തോതണം? സൂറത്തുൻ നജ്മ. സൂറത്തുൻ നജ്മ ആരെങ്കിലും പാരായണം ചെയ്താൽ ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത, വലിയ ആദരവ് അല്ലാഹു അവനക്ക് കൊടുക്കുന്നതാണ്. ഒന്നാമതായി മഹാന്മാരായ പണ്ഡിതന്മാർ മഹത്തമായ ഹദീസിൽ വന്നത് ഒന്നാമതായിട്ടുള്ള പ്രത്യേകത ഇതാണ്, ജനങ്ങൾക്കിടയിൽ ആദരവ്. ആശാ മഹ്മൂദം ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ വലിയ ആദരവ്. രണ്ടാമതായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ എണ്ണുന്നു ഹദീസിൽ വന്ന രണ്ടാമതായിട്ടുള്ള മഹത്വം വകാന മഅഫൂറൻ ലഹു, അവന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. അവന്റെ ജീവിതത്തിൽ അറിഞ്ഞു വന്നു പോയ ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവന്റെ ജീവിതത്തിൽ അറിഞ്ഞു വന്നു പോയ പാപങ്ങൾ, അറിയാതെ വന്നു പോയ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. വകാന മഅഫൂറൻ ലഹു, അവന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. മുത്തുമിനിങ്ങൾ അല്ലാഹു തുടച്ചു നീക്കുന്നതാണ്. അല്ലാഹു എല്ലാ പാപങ്ങളും അല്ലാഹു പൊറുക്കുന്നതാണ്. നമ്മളെ ജീവിതത്തിൽ അറിഞ്ഞു വന്നു പോയ പാപങ്ങള്, അറിയാതെ വന്നു പോയ പാപങ്ങൾ അല്ലാഹുവേ നീ മാപ്പ് നൽകണേ അല്ലാ, നീ പുറത്തു നൽകണേ അല്ലാ. ഈ സൂറത്ത് കൊണ്ട് ഓതിക്കൊല്ലം മുത്തുമിനിങ്ങളെ. കുറേ സമയമൊന്നും വേണ്ട, കുറച്ച് സമയം മതി. കുറച്ച് സമയം ഇതിന് വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്താൽ, ചെലവാക്കി കഴിഞ്ഞാൽ ഈ സൂറത്ത് ഓതാൻ കഴിയുന്നതാണ്. സുബ്ഹിന്റെ ശേഷമോ അല്ലെങ്കിൽ മഗ്രിബിക്ക് ശേഷമോ ഇൻഷാ ഓദിക്കോ ഓദിക്കോ, അള്ളാഹു വലിയ സംരക്ഷണം അള്ളാഹു നൽകും. മൂന്നാമതായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ എണ്ണുന്നു, ഈ സൂറത്തുൻ നജ്ം ആരെങ്കിലും പാരായണം ചെയ്താൽ അവനക്ക് കിട്ടുന്ന മൂന്നാമതായിട്ടുള്ള നേട്ടം വകാന മഹ്ബൂബൻ ബൈനന്നാസ്, വകാന മഹ്ബൂബൻ ബൈനന്നാസ്, ജനങ്ങൾ ഇഷ്ടപ്പെടുന്നവനായി അവൻ മാറും. ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയും വലിയ ഇഷ്ടവും അവനെ കൊള്ളുണ്ടാകും. ആരും വെറുക്കൂലന മുത്തുമിനീങ്ങളെ, അവൻ മോശക്കാരനാണ്, അവൻ ഒന്നിനും കൊള്ളാത്തവനാണ്, അവനെ കൊണ്ട് ഒന്നും പറ്റൂല, അവനെ കൊണ്ട് ഒന്നിനും കഴിയില്ല എന്ന് ജനങ്ങളും പറയൂല, ആര് പറയില്ല, കുടുംബവും ആരും പറയൂല. നമ്മളെ കൊണ്ട് എല്ലാവർക്കും വലിയ ഇഷ്ടം, എല്ലാവർക്കും വലിയ പ്രിയമുള്ളവനായി ഇഷ്ടമുള്ളവനായി അവൻ മാറും. എന്നെ മുത്തുമിനീങ്ങളെ, വകാന മഹ്ബൂബൻ ബൈനന്നാസ്, എല്ലാവരും ഇഷ്ടം വെക്കുന്ന മഹബ്ബത്ത് വെക്കുന്നവനായി അവൻ മാറും. അതുപോരെ ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയും വലിയ ഇഷ്ടവും നമ്മളെ പാപങ്ങൾ അല്ലാഹു പുറത്തു നൽകിയാൽ നമ്മളെ ജീവിതത്തിൽ വലിയ വിജയികളാണ്, വിജയികളാണ്. അതാവണം മുത്തുമിനീങ്ങളെ. നമ്മളെ കൊണ്ട് നല്ലത് പറയിപ്പിക്കണം മുത്തുമിനീങ്ങളെ. ജനങ്ങളെ കൊണ്ട് നമ്മളെ പറ്റി നല്ലത് പറയിപ്പിക്കണം, നല്ലത് പറയിപ്പിക്കണം. എന്തു മനുഷ്യനായിരുന്നു അബൂബക്കർ, എന്ത് നല്ല മനുഷ്യനായിരുന്നു. അല്ലെങ്കിൽ ഖദീജ എന്ത് നല്ലൊരു സഹോദരിയായിരുന്നു, എന്ത് നല്ല സ്വഭാവമുള്ളായിരുന്നു അവര്, നല്ല സ്വഭാവമായിരുന്നു, എന്ത് നല്ല സ്നേഹമായിരുന്നു എന്ന് നമ്മളെ കൊണ്ട് മറ്റുള്ളവർ പറയണം. എന്റെ മുത്തുമിനിങ്ങളെ, നമ്മളെ കൊണ്ട് പറയണം. ഒരിക്കലും നമ്മളെ കൊണ്ട് പറയിപ്പിക്കേണ്ട ഒരവസ്ഥ, നമ്മൾക്കെതിരിൽ ദുആ ചെയ്യേണ്ട ഒരവസ്ഥ നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്. എല്ലാവരോടും ഐക്യത്തിലും എല്ലാവരോടും സ്നേഹത്തിലും നമ്മൾ പെരുമാറണം. അള്ളാഹു സൂറത്തുൻ നജ്ം ആരെങ്കിലും പാരായണം ചെയ്തു കഴിഞ്ഞാൽ എല്ലാവർക്കും നമ്മളോട് വലിയ ഇഷ്ടം, വലിയ ബഹുമാനം, വലിയ ആദരവ് അള്ളാഹു നൽകും. ഇത് മതി എന്റെ മുത്തുമിനിങ്ങളെ, ദുനിയാവിലും ആഖിറത്തിലും വിജയമുണ്ടാവാൻ, വിജയമുണ്ടാവാൻ ഇത് മതി, ഇത് മതി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഓതാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. നാലാമതായിട്ടുള്ള നേട്ടം ശ്രദ്ധിച്ചോ, നാലാമതായിട്ടുള്ള നേട്ടം. ഈ നേട്ടമാണ് മുത്തുമണി നമുക്ക് വേണ്ടത്. എല്ലാവരും ആഗ്രഹിക്കുന്നത് ഈ നേട്ടമാണ്. ഈ നാലാമതായിട്ടുള്ള നേട്ടം എന്താണ്? ലിൽ ഹയാത്തി മർളിയ, അവൻ ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ള ജീവിതം അള്ളാഹു അവനക്ക് കൊടുക്കും. അള്ളാഹു അവനക്ക് അതിന്റെ മാർഗങ്ങളും അതിന്റെ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. അവൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജീവിതം നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഈ സൂറത്ത് ഓതുന്ന ഒരാൾ ആഗ്രഹിക്കുകയാണ്, എൻ്റെ കടങ്ങൾ വീഴണം, എൻ്റെ സകലമാന ബുദ്ധിമുട്ടുകൾ നീങ്ങണം, എൻ്റെ ഇടങ്ങേറുകൾ നീങ്ങണം, എൻ്റെ ബലാഹകൾ, എൻ്റെ മുസീബത്തുകൾ നീങ്ങണമെന്നൊരാൾ ആഗ്രഹിച്ചിട്ട് സൂറത്തുൻ നജ്മ് പാരായണം ചെയ്താൽ അവൻ ആഗ്രഹിക്കുന്ന രീതിയിൽ അള്ളാഹു അത് സംഘടിപ്പിച്ചു കൊടുക്കും. അള്ളാഹു അതിന്റെ സംവിധാനം ഒരുക്കി കൊടുക്കും. അതിനെ അള്ളാഹു സംവിധാനിക്കുമെന്ന മുഅ്മിനീങ്ങളെ, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ കടങ്ങളില്ലാതെ ബുദ്ധിമുട്ടുകളില്ലാതെ ഹലാലായ രൂപത്തിലുള്ള നമ്മൾ ആഗ്രഹങ്ങളുണ്ട്, നമ്മളെ ജീവിത ശൈലികളുണ്ട്. അത് അള്ളാഹു എളുപ്പമാക്കി തരും. അള്ളാഹു ഇനി എളുപ്പമാക്കി തരണേ അല്ലാ. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകളോ ഇടങ്ങേറുകളോ ബലാഹുകളോ മുസീബത്തുകളോ നീ നൽകല്ല അല്ലാ. എല്ലാം നീ വിജയത്തിലാക്കണേ അല്ലാ, എല്ലാം നീ വിജയത്തിലാക്കണേ അല്ലാ. വിജയികളിൽ അല്ലാ ഞങ്ങളെ നീ ചേർക്കണേ അല്ലാ, നീ ചേർക്കണേ തമ്പുരാനേ. എല്ലാവരും ആഗ്രഹിക്കുന്ന നാലാമത്തെ ഈ നേട്ടമാണ് അല്ലേ? നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജീവിതം അല്ലാഹുവേ അതിനുള്ള സംവിധാനം നീ സംവിധാനിച്ച് നൽകണേ അല്ലാ, നീ സംവിധാനിച്ച് നൽകണേ തമ്പുരാനെ. ഈ നാല് നേട്ടങ്ങളാണ് മുഅ്മിനീങ്ങളെ സൂറത്തുൻ നജ്മ്. ആരെങ്കിലും ഫീ കുല്ലി യൗമിൻ ഔ ഫീ കുല്ലി ലൈലിൻ, ആരെങ്കിലും രാത്രിയിലോ പകലിലോ സൂറത്തുൻ നജ്മ് പാരായണം ചെയ്താൽ അവനക്ക് കിട്ടുന്ന നാല് നേട്ടങ്ങളാണ്. ഒന്നാമതായിട്ടുള്ള നേട്ടം, അല്ലാഹു ജനങ്ങൾക്കിടയിൽ വലിയ ആദരവും വലിയ ബഹുമാനവും വലിയ സ്ഥാനവും അല്ലാഹു അവനക്ക് നൽകും. രണ്ടാമതായിട്ട് മഹാന്മാർ എണ്ണിയത്, രണ്ടാമതായി എണ്ണിയത് അവന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു നൽകും. മൂന്നാമതായിട്ട് എണ്ണിയത് വലിയ ഇഷ്ടം, ജനങ്ങൾക്ക് വലിയ ഇഷ്ടം അവനോടുണ്ടാകും, വലിയ ഇഷ്ടം ജനങ്ങൾക്കിടയിൽ വലിയ ഇഷ്ടമുണ്ടാകും. നാലാമതായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ എണ്ണിയത് അവൻ ആഗ്രഹിക്കുന്ന രീതിയിൽ അള്ളാഹു അവന്റെ ജീവിതത്തെ സംവിധാനിക്കും. പോരെ, അവൻ ആഗ്രഹിക്കുന്ന രീതിയിൽ അവനക്ക് ജീവിക്കാം. എങ്ങനെയാവണം? ഹലാലായ രീതിയിൽ. നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണ് മുഅ്മിനീങ്ങളെ? വേറൊന്നുമല്ല, വലിയ പണക്കാരനാവണമെന്നോ, എല്ലാം കൊണ്ടും വലിയതായി സമ്പാദിക്കണോ നമ്മൾ ആഗ്രഹിക്കുന്നില്ല, ചെറിയ രീതിയിലുള്ള സമ്പത്ത് അല്ലേ? നമുക്ക് ആവശ്യത്തിനുള്ള കടങ്ങൾ തീർക്കാനും നമുക്ക് ജീവിത മാർഗത്തിനുള്ള സമ്പത്താണ് നമ്മൾ ആഗ്രഹം. അള്ളാഹു നൽകും, നൽകും. വലിയ ഭാരിച്ച കടങ്ങളുണ്ട്, അതൊന്ന് വീട്ടിൽ കിട്ടണം, വീടിയിട്ടൊന്ന് കണ്ണടക്കണം എന്നാഗ്രഹിക്കുന്നവരുണ്ട്. അത് അള്ളാഹു എളുപ്പമാക്കി തരും. മകൻക്കൊരു ഹൈറായ ജോലി അള്ളാഹു എളുപ്പമാക്കി തരും. എല്ലാത്തിനും പറ്റുമെന്റെ മുത്തമ്മനിങ്ങളെ സൂറത്തുൻ നജ്മ് മഹാന്മാരായ പണ്ഡിതന്മാര് പറയുന്നു, ലിൽ ഖലാഇൽ ഹവായിജി, ആവശ്യ നിർവഹണത്തിന് വേണ്ടി സൂറത്തുൻ നജ്മ് പാരായണം ചെയ്യാം. ഇതിൻ്റെ ഒരു അമല് ഇൻഷാ അല്ലാഹ് ആവശ്യ നിർവഹണത്തിന് സൂറത്തുൻ നജ്മ് എങ്ങനെയാണ് ഓതേണ്ടത്, അതിൻ്റെ അമല്, അതിൻ്റെ അതത് എന്താണ് ഇൻഷാ അല്ലാഹ്. സൂറത്തുൻ നജ്മിന്റെ അതത് എത്രയാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത്? ഇഖ്റഅ സൂറത്തുൻ നജ്മ് 21 മറ. ആരെങ്കിലും സൂറത്തുൻ നജ്മ് 21 പ്രാവശ്യം ഓതി ദുആ ചെയ്താൽ അവന്റെ എല്ലാ മുറാദും അല്ലാഹു ഹാസിലാക്കി കൊടുക്കും. ഖുളിയത് ഹാജതുഹു, അല്ലാഹു അവന്റെ എല്ലാ ആവശ്യങ്ങളും എല്ലാ ഹാജത്തുകളും അല്ലാഹു നിറവേറ്റി കൊടുക്കും, അല്ലാഹു പൂർത്തീകരിച്ചു കൊടുക്കും. സൂറത്തുൻ നജ്മ് 21 മറ, 21 പ്രാവശ്യം ഓതി ദുആ ചെയ്താൽ അല്ലാഹു അവന്റെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കും. ഏതാണ് സൂറത്ത്? സൂറത്തുൻ നജ്മ് 53-ാമത്തെ അധ്യായം, വെറും 62 ആയത്തുകൾ മാത്രമുള്ള പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ സൂറത്തുൻ നജ്മ് ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് രാവിലെയോ പകലിലോ ഇൻഷാ അല്ലാഹ് ഓതാൻ നിങ്ങൾ തയ്യാറാവണം. നിങ്ങൾ ഏത് സമയത്ത് ഓതാം? സുബീന്റെ ശേഷം ഓതാം, അല്ലെങ്കിൽ മഗ്രിബിക്ക് ശേഷം ഓതി കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാ നേട്ടങ്ങളും അല്ലാഹു നമുക്ക് നൽകും. ഈ നേട്ടങ്ങളാണ് മുത്തുമണിങ്ങൾ നമുക്ക് വേണ്ടത് അല്ലേ? നമുക്ക് വേണ്ടതും ഇങ്ങനെയുള്ള നേട്ടങ്ങളാണ്, ഇങ്ങനെയുള്ള അത്ഭുതകരമായിട്ടുള്ള നേട്ടങ്ങളാണ്. അല്ലാഹുവേ, ഓതാനുള്ള ഭാഗ്യവും തൗഫീഖും ആരോഗ്യവും ആഫിയത്തും അല്ലാഹ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്, നീ നൽകണേ തമ്പുരാനെ. ജീവിതത്തിൽ പതിവാക്കാൻ, ജീവിതത്തിൽ നിത്യമാക്കാൻ അല്ലാഹുവേ നീ ഭാഗ്യം നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാഹ്. ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൻ നജ്മിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് എല്ലാ പ്രയാസങ്ങളും എല്ലാ ഇടങ്ങേറുകളും എല്ലാ ബലാകളും നീ തീർത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ ആവശ്യങ്ങൾ നീ നിറവേറ്റി നൽകണേ അല്ലാഹ്. ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹ് ഞങ്ങൾക്ക് നീ വിജയം നൽകണേ അല്ലാഹ്. പരാജിതരിൽ നീ ചേർക്കല്ലേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ്. ഓതാൻ എന്റെ മുത്തുമണിങ്ങൾ തയ്യാറാവണേ, തയ്യാറാവണേ. ഇൻഷാ അല്ലാഹ്. ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മളെ സയ്യിദിയ മജ്ലിസ് 5:30-ന്റെ മജ്ലിസ്, സുബഹി നിസ്കാരം കഴിഞ്ഞ് 5:30-ന്റെ മജ്ലിസ് എല്ലാവരും പങ്കെടുക്കുക. അല്ലാഹുവേ, നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. വലിയ ദിക്ർ ചൊല്ലുന്ന, ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന, സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുന്ന വലിയ മജ്ലിസ്, എല്ലാവരും അതിലൊരു ഭാഗവാക്താവുക, ഒരു അംഗമാവുക. അല്ലാഹുവേ, നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.